ഓരോ പ്രഭാതത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം പ്രേക്ഷകർക്ക് നല്ല വാർത്ത കൊടുക്കാൻ കഴിയണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓഫീസിലേക്ക് വീട്ടിൽ നിന്നും നമ്മൾ യാത്ര പുറപ്പെടുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ദുരന്ത വാർത്തകൾ കൂടി നൽകേണ്ടി വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ വാർത്ത വായിക്കുമ്പോഴുള്ള ഒരു വിഷമം കൂടി. അത്തരത്തിലൊരു വാർത്തയാണ് ഇന്നലെ വൈകിട്ടോടെ നടന്നൊരു വാർത്തയാണ്. കുറ്റ്യാടി ഭാഗത്ത് കുറ്റ്യാടി പുഴയിൽ പാലേരി ചെറിയ കുമ്പളം ഭാഗത്ത് ഒഴുക്കിൽപ്പെട്ട രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. പാലേരി പാറക്കടവ് സ്വദേശികളായ കൊളായിപ്പൊയിൽ മജീദൻ മകൻ മുഹമ്മദ് സിനാൻ എന്ന പതിനഞ്ചുകാരൻ, കുളമുള്ളകണ്ടി യൂസഫിൻ്റെ മകൻ മുഹമ്മദ് റിസ്വാൻ എന്ന പതിനഞ്ചുകാരൻ എന്നിവരാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം കരിങ്ങാം കടവിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ഇരുവരും കുറ്റ്യാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കളി കഴിഞ്ഞു വന്ന സംഘമായി കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. മുഹമ്മദ് റിസ്വാനാണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. അവനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് മുഹമ്മദ് മുഹമ്മദ് നിസാനും സിനാനും ഒഴുക്കിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾ പറഞ്ഞാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. കുട്ടികൾ പുഴയിലേക്ക് പുഴ പുഴയിൽ ഒഴുകിപ്പോകുന്നത് കണ്ട നാട്ടുകാർ പുഴയിലേക്ക് ചാടിയെങ്കിലും ഇരുവരും മുങ്ങിപ്പോയിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് അര കിലോമീറ്റർ താഴെ നിന്ന് മുഹമ്മദ് റിസ്വാനെയാണ് ആദ്യം പുറത്തെടുത്തത്. രണ്ടര മണിക്കൂർ കഴിഞ്ഞ് സമീപത്ത് നിന്ന് തന്നെ സിനാന്റെ മൃതദേഹം ലഭിച്ചു. പേരാമ്പ്രയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പേരാമ്പ്ര പോലീസ് ഇൻക്വസ്റ്റ് നടത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കൾക്ക് മൃതദേഹം അല്പസമയത്തിനകം വിട്ടുകൊടുക്കും. രണ്ടായിരത്തഞ്ച് മെയ്യിൽ ഈ കടവിൽ കുളിക്കുന്നതിനിടയിൽ പാറക്കടവിലെ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചിരുന്നു. സിനാന്റെ പിതാവ് മജീദ് സൗദിയിലാണ്. മാതാവ് മുംതാസ്, സഹോദരങ്ങൾ സന നജ്മൽ, സഫ നൗഷീർ, നേഹ എന്നിവരാണ്. റിസ്വാന്റെ മാതാവ് സഫിയ, സഹോദരി നസ്മിന. ഇവരുടെ ഇരുവരുടെയും രണ്ട് കുട്ടികൾ മുഖത്തേക്ക് നോക്കാൻ വയ്യ കേട്ടോ. പതിനഞ്ച് വയസ്സുകാരായ രണ്ട് കുട്ടികൾ കുറ്റ്യാടിപ്പുഴ കവർന്നെടുത്തു എന്ന് പറയുന്നിടത്ത് നമുക്കത് വായിക്കുന്ന സമയം നമ്മളെ വിഷമം. അപ്പോൾ ഇവരുടെ ഖബറടക്കം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പാറക്കടവ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. അപ്പം നിരന്തരം അടിക്കടി അവിടെ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. ഇതിനു മുമ്പ് മൂന്ന് കുട്ടികളുടെ ജീവൻ കവർന്നെടുത്ത ഒരു പുഴയോരം കൂടിയാണ് കുറ്റ്യാടിയിലെ ആ ഭാഗം. അപ്പം അത് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു നടപടി സ്വീകരിക്കും എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഒരു വലിയ ദുരന്തത്തിന് ശേഷം മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി നമ്മൾ എന്തുകൊണ്ടോ അധപതിച്ചു പോകുന്നുണ്ട്. ഇത്തരം കുരുന്ന് ജീവനുകൾ അപഹരിക്കപ്പെടുന്നത് എന്തുകൊണ്ട്, അതിന് തടയിടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഈ ഒരു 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 ദുരന്തത്തിന് ശേഷമെങ്കിലും കൃത്യമായി ഇടപെടൽ ഉണ്ടാവട്ടെ. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇനിയും ജീവനുകൾ പുഴകളിലും മറ്റിടങ്ങളിലും പൊലിയാതിരിക്കട്ടെ എന്നുകൂടി വാർത്താപ്രഭാതം പറയുന്നു.